വയനാട്ടിലെ ദുരന്തമേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കും. വിവിധ മേഖലകളിൽ പ്രത്യേകമായാകും തിരച്ചിൽ നടത്തുക. അതേസമയം ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി രണ്ടായി.
ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത അൺക്ലെയിംഡ് ആയിട്ടുള്ള മുഴുവൻ മൃതശരീരങ്ങളും മൃതശരീര ഭാഗങ്ങളും ബറിയൽ നടത്തുക എന്ന ഒരു വലിയ കർത്തവ്യത്തിലേക്കാണ് നമുക്ക് രണ്ട് ദിവസമായി പോകേണ്ടി വന്നത്. വളരെ വികാരനിർഭരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു നമ്മളെല്ലാവരും കണ്ടതാണ്. നേരത്തെ നമ്മൾ കൽപ്പറ്റയിൽ അഞ്ച് മൃതശരീരങ്ങൾ അൺക്ലെയിംഡ് ആയത് രണ്ട് ഘട്ടങ്ങളായി ബറി ചെയ്യുകയുണ്ടായി. പിന്നീട് ഇപ്പോൾ എടുത്തിട്ടുള്ള ബറിയൽ ഗ്രൗണ്ടിൽ തന്നെ എട്ട് മൃതശരീരങ്ങൾ അത് ഡീകമ്പോസായി തുടങ്ങിയിട്ടുള്ളത് വേഗതയിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് മിനിഞ്ഞാന്ന് നമ്മൾ ബറി ചെയ്തു. ഇന്നലെ എഴുപത്തിയാറ് ബോഡി പാർട്ടുകളും അങ്ങനെ നാൽപ്പത്തിനാല് ബോഡി പാർട്ടുകളും നൂറ്റി എഴുപത്തി നാൽപ്പത്തിനാല് പൂർണ്ണ മൃതശരീരങ്ങളും നൂറ്റി എഴുപത്തി ആറ് ബോഡി പാർട്ടുകളും ഇപ്പോൾ നമ്മൾ ബറിയിങ് നടപടി പൂർത്തീകരിച്ചു.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും. അതോടൊപ്പം wayanad ദുരന്തത്തിലെ മരണസംഖ്യ നാനൂറ്റി രണ്ട് കടന്നിരിക്കുന്നു. മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം മന്ത്രി കെ രാജൻ എന്തെല്ലാം കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്?
രോഹിണി, നൂറ്റി അൻപത്തിരണ്ട് ആളുകളെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അത്രയും ആളുകളുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള കാര്യമാണ് വിലയിരുത്തലുകളാണ് ഇനിയും ഉള്ളത്. അതുകൊണ്ട് തന്നെ ദൗത്യം അടുത്ത ദിവസങ്ങളിലും പുനരാരംഭിക്കും. നാളെ രാവിലെ ആറു മണി മുതൽ വിവിധ മേഖലകൾ തിരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഉണ്ടാകും. ഈ, ഈ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ വിവിധ മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് റഡാർ സംവിധാനങ്ങളുടെയൊക്കെ പരിശോധനയിൽ അതിതീവ്ര സിഗ്നലുകൾ ലഭിക്കുന്ന മേഖലകളിൽ പ്രത്യേക പരിശോധനകൾ, കൂടുതൽ ശ്രമകരമായ ദൗത്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയായിരിക്കും അടുത്ത ദിവസങ്ങളിലും ഉണ്ടാവുക. വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടുള്ള പരിശോധന ഇന്നും ഉണ്ടാകുന്നു. വന്യത്തിന്റെയും ഒപ്പം തന്നെ വനപാലകരുടെയും എല്ലാം നേതൃത്വത്തിലുള്ള പ്രത്യേകം പരിശീലനം ലഭിച്ച ദൗത്യ സംഘമാണ് നാല് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഹെലികോപ്റ്ററിൽ ഈ വനമേഖലകളിലൂടെ സഞ്ചരിക്കുകയും ഏതെങ്കിലും ഭാഗങ്ങളിൽ മൃതശരീരങ്ങൾ കണ്ടെത്താനായാൽ കൂടുതൽ രക്ഷാദൗത്യ ദൗത്യ പ്രവർത്തകരെ ഇവിടേക്ക് ഇറക്കിക്കൊണ്ട് ഈ മൃതദേഹം കണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തിയത്. പോത്തുങ്കൽ, നിലമ്പൂർ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഇന്നുണ്ടായി. അതോടൊപ്പം തന്നെ സൂചിപ്പാറ, സൈലം വാലി വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും ഇന്ന് വ്യാപകമായി നടന്നു. വനവാസികളുടെ അടക്കം സഹായത്തോടു കൂടിയാണ് ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന ഇന്ന് വിപുലമായ രീതിയിൽ നടത്തിയത്. മുണ്ടക്കൈ, ചൂരൽമല മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും റഡാർ സംവിധാനവും അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മണ്ണിനടിയിൽ കൂടുതൽ മൃതശരീരങ്ങൾ കണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. മണ്ണിനടിയിൽ കൂടുതൽ ആഴ്ച താഴ്ചകളിലേക്ക് മൃതശരീരങ്ങൾ പതിഞ്ഞു പോകുന്നതിനുള്ള അടിയുന്നതിനുള്ള ഒരു സാധ്യതയാണ് നേരത്തെ വിലയിരുത്തലുകൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ മണ്ണിന്റെ ഘടനയിലുണ്ടായിരിക്കുന്ന മാറ്റം, മൺകൂനകൾ കൂടുതലായി രൂപപ്പെട്ടിരിക്കുന്ന പ്രദേശങ്ങൾ, ഇതെല്ലാം പുതിയ മാപ്പിന്റെ സഹായത്തോടു കൂടി ഈ പ്രദേശത്തിന്റെ പഴയ മാപ്പും പുതിയ മാപ്പും പുതിയതായി കണ്ടുപിടിച്ചു പുതിയതായി നിർമ്മിച്ചുകൊണ്ട് താരതമ്യം നടത്തിക്കൊണ്ട് ഈ മണൽക്കൂനകൾ നീക്കം ചെയ്ത് അതിനടിയിൽ മൃതശരീരങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വിവിധ മേഖലകളിൽ വ്യാപകമായ തിരച്ചിൽ എന്നതിന് പകരം വിവിധ മേഖലകളിൽ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ ഭാഗങ്ങളിലാണോ കൂടുതൽ സിഗ്നലുകൾ ലഭിക്കുന്നത് ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തിരച്ചിൽ നടത്തുന്ന രീതിയിലേക്കാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തുന്നു. ഏതൊക്കെ മേഖലകളിലാണോ ചാലിയാർ പുഴയുടെ കൈവഴികൾ ഒഴുകി എത്തുന്നത്, ഈ കൈവഴികൾ അവസാനിക്കുന്ന വനപ്രദേശങ്ങൾ മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള ചാലിയാർ പുഴയിൽ കൂടി ഒഴുകിയെത്തി വനമേഖലകളിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള വിവിധ വനമേഖലകൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നാളെയും തുടരും. ആറ് മേഖലകൾ ഇതിനോടകം കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി കേന്ദ്രീകരിച്ചിരിക്കുന്ന ആ മേഖലകൾ, അതോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങൾ മുഴുവൻ മേഖലകളിലും ആറ് മേഖലകളിൽ സൈന്യവും ഒപ്പം തന്നെ പോലീസും അഗ്നിരക്ഷാസേനയും അടക്കമുള്ള വിഭാഗം തിരച്ചിലിന് നേതൃത്വം നൽകുമ്പോൾ മറ്റ് മേഖലകളിൽ
അതെ മിഥുൻ, നാളെ തിരച്ചിൽ പുനരാരംഭിക്കും. എന്തായാലും അവസാന ആളിന്റെയും ശരീരഭാഗങ്ങൾ കിട്ടുന്നതുവരെയുള്ള തിരച്ചിൽ നടത്താൻ തന്നെയാണ് ഔദ്യോഗികമായ തീരുമാനവും. പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം, പുനരധിവാസം ഇവയൊക്കെ സംബന്ധിച്ചും ഒരു ഏകദേശ ധാരണയായിട്ടുണ്ട് മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ കൂടി.
രോഹിണി, കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം, അവലോകന യോഗം ഇന്ന് ചേർന്നിരുന്നു. അതിനുശേഷം മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇരുപത് ദിവസത്തിനുള്ളിൽ പുനർ പുനർ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. മുണ്ടക്കൈയിലും ഒപ്പം വെള്ളാർമലയിലുമായി രണ്ട് സ്കൂളുകളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഈ സ്കൂളുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകും. അത് ഈ സ്ഥലത്തായിരിക്കുകയല്ല സ്കൂളുകൾ പുനർനിർമ്മിക്കുന്നത്. മറ്റ് ദൂരേക്ക് അധികം മാറാതെ മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തി ഈ സ്കൂളുകൾ ഇതേ പേരിൽ തന്നെ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അടക്കമുള്ള സന്നദ്ധ സംഘടനകൾ ഈ സ്കൂളുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള സഹായം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് എത്രയും വേഗം തന്നെ അധികം അകലേക്ക് മാറാത്ത ഒരു പ്രദേശം കണ്ടെത്തി അവിടെ സ്കൂളുകൾ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും. ഒപ്പം വിദ്യാഭ്യാസം ഒരിക്കലും മുടങ്ങുകയില്ല, ആ മുടക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുകയില്ല. അതിനു മുൻപായിട്ട് തന്നെ ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ വിദ്യാഭ്യാസം പുനർ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം തന്നെ ആരംഭിക്കും എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. ഇനി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറ്റിക്കൊണ്ട് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടോ എന്നുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്, വിലയിരുത്തലുകളാണ് നടക്കുന്നത്. പക്ഷേ മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ ക്യാമ്പ് ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഇവിടെ നിന്ന് ഈ ക്യാമ്പ് അധികം അകലെയല്ലാത്ത മറ്റൊരു പ്രദേശം കണ്ടെത്തി, മറ്റൊരു ഒഴിഞ്ഞ കെട്ടിടം കണ്ടെത്തി അവിടേക്ക് ക്യാമ്പ് മാറ്റുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉൾപ്പെടെയുള്ള പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നും ക്യാമ്പുകൾ മാറ്റി വിവിധ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വിവിധ കെട്ടിടങ്ങൾ കണ്ടെത്തി ഈ ഒഴിഞ്ഞ കെട്ടിടങ്ങളിലേക്ക് ക്യാമ്പ് മാറ്റിക്കൊണ്ട് ഈ പതിനൊന്ന് നഗരസ നഗരത്തിൽ പ്രവർത്തിക്കുന്ന പതിനൊന്ന് സ്കൂളുകളിലും എത്രയും വേഗം തന്നെ വിദ്യാഭ്യാസം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അതിന്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വിവിധ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള കാര്യങ്ങളും ഉടൻ തന്നെ നീക്കുപോക്കുകൾ ഉണ്ടാകും. ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഉപഡയറ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് ഒരു നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഈ മേഖലകളിലെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ട ചുമതല നൽകുമെന്നും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. അത് തുടർ വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഒരു നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ മേൽനോട്ടത്തിൽ അത്തരം കാര്യങ്ങൾക്ക് ഉടൻ നടപടി ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ മാനസികാരോഗ്യ കാര്യങ്ങൾക്കും പ്രധാന ഊന്നൽ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേക മാനസിക കൗൺസിലിംഗ് നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകം കൗൺസിലിംഗുകളാണ് നൽകി വരുന്നത്. ആ കൗൺസിലിംഗുകൾക്ക് ശേഷമായിരിക്കും വിദ്യാഭ്യാസങ്ങൾ പുനർ വിദ്യാഭ്യാസം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയും ഉടൻ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ഇരുപത് ദിവസത്തിനുള്ളിൽ അധ്യയനം പുനരാരംഭിക്കുന്നുള്ള നടപടികൾ ഉണ്ടാകുകയും ചെയ്യുക.
ശരി.
രോഹിണി.